ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പറയും, മക്കളെ കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടോ എന്ന്. എന്താണ് കുരുത്തക്കേട്? ഗുരുവിന്റെ മനസ്സ് വേദനിച്ചാൽ അതിന്റെ ശാപം നമ്മൾക്കുണ്ടാവും. അതിനെയാണ് കുരുത്തക്കേട്, ഗുരുവിന്റെ ശാപം, അതിനെയാണ് കുരുത്തക്കേടായത്. അപ്പൊ ഈ കുരുത്തക്കേട് ഗുരുവിനെ നിങ്ങളുടെ ചെറുപ്പകാല സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രത്യേകിച്ചും അന്നത്തെ ചോരത്തിളപ്പ് കൊണ്ടോ അല്ലാതെ അന്നത്തെ അറിവില്ലായ്മ കൊണ്ടൊക്കെ ഗുരുവിനെ ഒത്തിരിയേറെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ വേദനിപ്പിച്ചിട്ട് അതിൽ നിന്നും ആ ശാപത്തിൽ നിന്നും മോചനം നേടാണ്ട് ഒന്നിലും നിലനിൽക്കാൻ പറ്റാത്ത ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയ മക്കളെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് അതിൽ നിന്നും മോചനം നേടി ഗുരുവിനോട് നന്ദി പറയാനും ഗുരുവിന്റെ അനുഗ്രഹം നേടാനും ആ ശാപത്തിൽ നിന്ന് മോക്ഷം നേടാനും വേണ്ടിയിട്ട് ആത്മീയ തലത്തിൽ നിങ്ങളുടെ ഇന്നർ മൈൻഡിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ വേദനകളെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തുന്ന ഒരു മെഡിറ്റേഷനാണ് ഗുരുവിന്റെ ശാപം മാറ്റാനായിട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ വേദനകൾ എടുത്തു മാറ്റാനും അനുഗ്രഹിക്കപ്പെടാനും ഉന്നതിലേക്ക് ഉയരാനും സഹായിക്കും. അതുകൊണ്ട് ഈ മെഡിറ്റേഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുക്കുക, അനുഗ്രഹം നേടുക, ജീവിതം സന്തോഷപൂർണമാക്കാം.